പറയും ഒന്നാം നമ്പർ പോലീസ് ജനമൈത്രി എന്നാ മൈത്രി. അന്ന് നാട്ടിലെ ഏതൊരു ഉത്സവകാലമാണ്. അതുവഴി വന്ന പോലീസ് ഏമാന്മാർക്ക് രാത്രി വൈകി റോഡിൽ നിൽക്കുന്ന കുട്ടികളെ കണ്ടപ്പോൾ ഒരു പതിവ് ചൊറിച്ചിൽ, വിരട്ടൽ, ചോദ്യം ചെയ്യൽ, വായിൽ തോന്നി വൃത്തികേട് പറയൽ. ആ പ്രശ്നം ആരോ പറഞ്ഞു കേട്ട് വന്നതാണ് പ്രാദേശിക രാഷ്ട്രീയക്കാരൻ യൂത്ത് കോൺഗ്രസ് നേതാവ്. പോക്കറ്റിലെ കാശ് നോക്കാതെ, രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ നാട്ടുകാരുടെ ആവശ്യത്തിന് എപ്പോഴും ഇറങ്ങി നിൽക്കുന്ന ഒരുത്തനുണ്ട്, പാമ്പിടിച്ചവൻ, ക്ഷേത്രത്തിലെ പൂജാരി. ആ ബീക്കൺ വെച്ച വണ്ടിയിൽ നമ്മുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ക്രമസമാധാന പാലകരാണ് എന്ന തെറ്റിദ്ധാരണയിൽ കാലം കൂട്ടമാണെന്ന് അറിയാതെ ചോദിച്ചു പോയതാണ്, സാറന്മാരെ, ഈ കുട്ടികളോട് എന്തിനാണ് ഈ പുളിച്ച തെറികൾ, പന്നവർത്താനങ്ങൾ? പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുന്ന ഒരു നാട്ടിൽ ആ സാധാരണക്കാരന്റെ ചോദ്യം കൊമ്പ് വെച്ച ഏമാന്മാർക്ക് പിടിച്ചില്ല. കുരുപൊട്ടി ഈഗോയിൽ വലിച്ചുവാരി വണ്ടിയിലിട്ട് ഇടി തുടങ്ങിയതാണ്. വഴിനീള മർദ്ദനം. സ്റ്റേഷനിലെത്തുമ്പോൾ തന്നെ കർണപടം തകർത്ത് ചെവിക്കരണം തീർത്തവന്റെ മുടിഞ്ഞ കയ്യൂക്കിൽ മസിൽ ബലത്തിൽ നിർത്തിയോ കൊല്ലാക്കൊല. കുറിച്ചു നിർത്തി കൈമുട്ടുകൊണ്ട് നട്ടലിന്റെ കശേരുക്കളിൽ നെഞ്ചാങ്കൂട് കലക്കുന്ന ഇടിയാണ്. ആയുഷ്കാല മർമ്മങ്ങളിൽ വേദനയും ചോര തുപ്പിക്കുന്ന മർദ്ദനമാണ്. ആ കാടിറങ്ങുന്ന കാട്ടുപോത്തിനോടോ തേറ്റപ്പന്നിക്കൂട്ടത്തോടോ പോലും ചേർത്ത് വെക്കാവതാണോ ഈ ഗൂണ്ടകളുടെ മര്യാദകെട്ട തെമ്മാടിപ്പണി? ഏതെങ്കിലും ഒരുത്തന്റെ പ്രകോപനമാക്കിയല്ല, ആ മുറിയിൽ വരുന്നവനും പോകുന്നവനും ഒക്കെ അങ്ങ് ഒരു ശരീരത്തിൽ വളഞ്ഞിട്ട് കൈവക്കലാണ് നരമേധം. എന്നിട്ട് പറയും ഒന്നാം നമ്പർ പോലീസ് ജനമൈത്രി എന്നാ മൈത്രി. അഹങ്കാരമാണ് അവനൊരു പ്രതിപക്ഷക്കാരൻ, സാധാരണക്കാരൻ ഒരു പൂജാരി. വീട്ടിൽ കയറി തിരിച്ചടിക്കൽ ഉറപ്പിലാണ്, ഒടുക്കത്തെ കോൺഫിഡൻസ് ആണ്. ഈ സംസ്ഥാനത്തിന്റെ ഗൂണ്ടാ ലിസ്റ്റിൽ ആദ്യ 10 ഗുണ്ടകൾ ഒരുത്തന്റെ ദേഹത്ത് കൈവെക്കാൻ ധൈര്യമുണ്ടോ സാറന്മാരെ? മുട്ടുപറയ്ക്കും നിങ്ങളൊക്കെ, മൂത്രമൊഴിക്കും കാലുവഴി.